നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷത്തെ പൊതുഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനമായിട്ട് നമ്മൾ പറഞ്ഞു നിർത്തിയത് പൂരം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ഉത്രം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ഉത്രത്തിനെ സംബന്ധിച്ച് നേരത്തെ പൂരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കുറേയേറെ ഗുണാനുഭവങ്ങൾ വരുന്ന ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ചില വസ്തുതകൾ പറഞ്ഞാൽ, ഒന്ന്, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. മംഗളകർമ്മങ്ങൾക്കോ അല്ലെങ്കിൽ സംഘടനാ തലങ്ങളിലോ പ്രധാന സാരഥ്യം വഹിക്കുവാനുള്ളൊരു സാഹചര്യം ഈ ഒരു കാലയളവിൽ ഉണ്ടാകും. നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങൾ പലതും തിരികെ ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം ഉത്രത്തിനെ സംബന്ധിച്ച്. ശത്രുക്കൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സ്ഥിരതയുള്ള ഒരു ജോലി ലഭിക്കുന്നു. അതുപോലെ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഏതെങ്കിലും ഒന്ന് അഭ്യസിക്കുവാനും ഈ മലയാള വർഷത്തിൽ ഒരു സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. മാതാപിതാക്കൾക്ക് രോഗാരിഷ്ടതകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. പുണ്യക്ഷേത്ര ദർശനം സംഭവ്യമാകും. പ്രണയം ശക്തി പ്രാപിക്കുന്ന ഒരു കാലഘട്ടം. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം. കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കുവാനായിട്ട് സാധിക്കുന്നു. കലാകാരന്മാർക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ ഉത്രത്തിനെ സംബന്ധിച്ച് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. പൊതുവായിട്ട് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് മത്സര പരീക്ഷകളിൽ നന്നായി വിജയിക്കുവാനും പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനമൊക്കെ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പ്രവേശനമൊക്കെ ലഭിക്കുന്ന ഒരു കാലയളവാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ, അത് വിദ്യാർത്ഥികൾ തന്നെ ആകണമെന്ന് എല്ലാവരും ജീവിതാവസാനം വരെ വിദ്യാർത്ഥികളാണ് എങ്കിലും ഉത്തര നക്ഷത്രത്തായിട്ടുള്ള ഭൂരിഭാഗം പേരും ഈ ഒരു മലയാള വർഷത്തിൽ പുതുതായി എന്തെങ്കിലും ഒരു വിദ്യ അഭ്യസിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് ശാസ്ത്രമോ സാങ്കേതികമോ സാഹിത്യമോ എന്തുമാകാം, ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു ചെറിയ വിദ്യ നിങ്ങൾ ഈ ഒരു കാലയളവിൽ പഠിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തൊഴിൽപരമായിട്ട് ഏറെ നാളുകളായ ഒരു തൊഴിൽ സ്ഥിരമായിട്ടുള്ള ഒരു തൊഴിൽ അന്വേഷിച്ച് നടന്ന ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കൊക്കെ ഒരു സ്ഥിര വരുമാനം ഉണ്ടാകുന്ന കാലഘട്ടമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചിങ്ങം, കന്നി എന്നീ മാസങ്ങൾ പിന്നിട്ടതിനു ശേഷം നിങ്ങൾക്ക് സ്ഥിരതയുള്ള ഒരു ഉദ്യോഗം ലഭിക്കുന്ന ഒരു സാഹചര്യം ഈ കാലയളവിൽ കാണുന്നുണ്ട്. പുതുതായിട്ട് അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗത്തിനൊക്കെ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് അതിനുള്ള ഭാഗ്യവും ഈ കാലയളവിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നവരാണെങ്കിൽ നിങ്ങളുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. സ്വന്തമായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു തൊഴിൽ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും ഏറ്റവും നല്ലൊരു സമയമാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. ഈ ഒരു കാലയളവിൽ നിങ്ങളത് തുടങ്ങിക്കഴിഞ്ഞാൽ ഭാവിയിൽ അറിയപ്പെടുന്ന ഒരു കാര്യമായിട്ട് നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും ഈ മലയാള വർഷത്തിൽ സാധിക്കുന്നതായിരിക്കും. പ്രണയ സംബന്ധമായിട്ട് പ്രണയം ശക്തി പ്രാപിക്കുന്ന ഒരു കാലഘട്ടമാണ് ഉത്തരത്തിനെ സംബന്ധിച്ച് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. കമിതാക്കളായിട്ടുള്ള ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളൊക്കെ നിങ്ങളുടെ പ്രണയം നിങ്ങളുടെ മനസ്സിൽ നല്ല രീതിയിൽ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു വർഷമായിരിക്കും ഈ മലയാള വർഷം എന്ന് പറയുന്നത്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷങ്ങളൊക്കെ നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ തന്നെയും മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകൾ ഉണ്ടാകുവാനുള്ള സാധ്യത, രോഗാരിഷ്ടതകൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് ശ്രദ്ധിച്ചു വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാൻ. അതുപോലെ ഗൃഹമാറ്റം, വാഹനലാഭം, ഭൂമി ലാഭം എന്നിവയൊക്കെ ഉത്തര നക്ഷത്രത്തിന് ഈ ഒരു കാലയളവിൽ വന്ന് ഭവിക്കേണ്ടതായിട്ടുള്ള സൗഭാഗ്യങ്ങളാണ്. ആരോഗ്യപരമായി ആരോഗ്യത്തിൽ ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ് ഈ മലയാള വർഷം. നിസ്സാരമായി നിങ്ങൾ കാണുന്ന പല രോഗലക്ഷണങ്ങളും പിൽക്കാലത്ത് നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള രോഗങ്ങളായി മാറുവാൻ ഉള്ള സാധ്യത ശ്രദ്ധയോടുകൂടി നിങ്ങൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും വൈദ്യസഹായങ്ങളും കൃത്യമായി എടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ആരോഗ്യപരമായി അനുഭവിക്കേണ്ടതായിട്ട് വരും. വ്യാവസായികപരമായിട്ട് വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ആദ്യത്തെ 6 മാസക്കാലം വളരെയധികം ഗുണകരമായിരിക്കും. അത് കഴിഞ്ഞു വരുന്ന അവസാനത്തെ 6 മാസക്കാലങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷെ വളരെ വേഗം തന്നെ നിങ്ങൾക്കത് തരണം ചെയ്ത് മാറ്റുവാനും തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നിലവിൽ പുതിയ ബിസിനസ്സുകൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ 4 മാസങ്ങളാണ് അതിന് ഏറ്റവും ഗുണകരമായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞു വരുന്ന മാസങ്ങളിലൊന്നും പുതിയ സംരംഭങ്ങൾ നിങ്ങൾ കഴിവതും തുടങ്ങാതിരിക്കുക. ഈ പറഞ്ഞ 4 മാസങ്ങൾ നിങ്ങൾ തുടങ്ങി വെച്ചാൽ ഒരുപാട് തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ആ വ്യവസായത്തിലൂടെ നേടിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അനുയോജ്യ, പൂരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അനുയോജ്യകരമായിട്ടുള്ളൊരു കാലഘട്ടമല്ല ഉത്തര നക്ഷത്രത്തിന് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. കഴിവതും നിങ്ങൾ ഒരു വർഷത്തേക്കൊന്ന് വിവാഹമൊക്കെ നീട്ടി വയ്ക്കുന്നത് നല്ലതായിരിക്കും. നിലവിൽ നേരത്തെ മുഹൂർത്തം കുറിച്ചവരൊക്കെ നടത്തിക്കോട്ടെ, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഒരു തയ്യാറെടുപ്പ്, വിവാഹത്തിനൊരു തയ്യാറെടുപ്പൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു വർഷവും കൂടി ഒന്ന് നീട്ടി വയ്ക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. നല്ല പങ്കാളികളെ ലഭിക്കുന്ന, നിങ്ങളുടെ മനസ്സിന് ഇണങ്ങുന്ന, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന, നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യത്തിനൊത്ത് നിൽക്കുന്ന നല്ല പങ്കാളികളെയൊക്കെ ഈ ഒരു മലയാള വർഷക്കാലത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷെ വിവാഹം എന്നുള്ളത് നിങ്ങൾ ഒരു വർഷത്തേക്ക് നീട്ടിവയ്ക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. കലാപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കലാമേഖലയിൽ നിൽക്കുന്നവർക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ കലാകാരന്മാർക്ക് അല്ലെങ്കിൽ കലാകാരികൾക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് കലാമേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിലും, അത് നൃത്തമായാലും സംഗീതമായാലും അഭിനയമായാലും ചിത്രരചനയായിരുന്നാലും സാഹിത്യമായിരുന്നാലും പ്രഭാഷണമായിരുന്നാലും ഏത് മേഖലയിലായിരുന്നാലും നിങ്ങൾ കുറേയധികം പ്രശസ്തി ആർജിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. സമൂഹത്തിൽ അറിയപ്പെടുന്ന നിരവധി വ്യക്തികളുമായിട്ട്, ഉന്നതരുമായിട്ട് വളരെ അടുത്ത് ഇടപഴകുവാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു മലയാള വർഷത്തിൽ കാണുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശത്രുക്കൾ വർദ്ധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. അത് നിങ്ങളായിട്ട് ഉണ്ടാക്കി വെക്കുന്ന ശത്രുക്കളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ നിങ്ങളുടെ സംസാര രീതികളും അല്ലെങ്കിൽ നിങ്ങളൊരു തുറന്നു പറച്ചിൽ നടത്തുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കേട്ടിട്ട് എഴുന്നേറ്റ് പോകുന്ന ആൾക്കാർ നമ്മളെ മുമ്പിലിരുന്ന് ചിരിച്ചിട്ടൊക്കെ അങ്ങ് എഴുന്നേറ്റ് പോകും. പക്ഷെ പിൽക്കാലത്ത് അവരൊക്കെ നമുക്ക് വളരെ വലിയ സൈലന്റ് എനിമീസ് ആയിട്ട് മാറുന്നതായിരിക്കും. നമ്മൾ പോലും ചിലപ്പോൾ അറിയില്ല ആരാണ് നമുക്കിട്ട് ഈ പണിയുന്നതെന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു സൈലന്റ് എനിമീസ് നിങ്ങൾക്ക് ഈ ഒരു മലയാള വർഷത്തിൽ ഒരുപാട് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി സംയമന മനോഭാവത്തോടു കൂടി വേണം ഈ ഒരു മലയാള വർഷം ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർ മുമ്പോട്ട് പോകുവാൻ. പൊതുവെ നല്ല രീതിയിലുള്ള ഒരു വർഷമാണ് ഉത്തരത്തിനെ സംബന്ധിച്ച് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. മാക്സിമം നിങ്ങളതൊക്കെ ഉപയോഗപ്പെടുത്തി മുമ്പോട്ട് പോവുക. ദോഷപരിഹാരാർത്ഥം ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രമാണെങ്കിൽ അത്രയും നല്ലത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും രക്തപുഷ്പാർച്ചനയും ശത്രുസംഹാരാർച്ചനയും നടത്തുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. അതുപോലെ എല്ലാ ദിവസവും രാവിലെ സൂര്യനെ വണങ്ങുന്നതും, സൂര്യന്റെ ഏതെങ്കിലും ഒരു മന്ത്രം, മൂലമന്ത്രമോ ധ്യാന ശ്ലോകമോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സൂര്യന് അഭിമുഖമായി നിന്ന് മിനിമം ഒരു 7 തവണയെങ്കിലും ജപിക്കുന്നത് ഏറ്റവും ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ആദ്യത്തെ ഹൃദയ മന്ത്രം, ഈ രാമായണത്തിലെ ആദ്യത്തെ ഹൃദയ മന്ത്രം അഗസ്ത്യമുനി ശ്രീരാമൻ ഉപദേശിച്ച ആദ്യത്തെ ഹൃദയ മന്ത്രം, അത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വ്രതമനുഷ്ഠിച്ച് രാവിലെ സൂര്യന് അഭിമുഖമായി നിന്ന് ജപിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. അത് ഞായറാഴ്ച ദിവസങ്ങൾ വ്രതമെടുത്താൽ അത്രയും നല്ലത്. മൂന്നാമതായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ആരോരുമില്ലാതെ ജീവിക്കുന്ന വ്യക്തികൾക്കോ ഒക്കെ അന്നദാനം നടത്തുന്നതും ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ട് വരുന്നതിന് കാരണഭൂതമാകും. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കുന്ന ഒരു വർഷമാകട്ടെ എല്ലാ ഉത്തര നക്ഷത്ര ജാതർക്കും ഈ ഒരു മലയാള വർഷം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് Astrological ലൈഫിന്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു. നമസ്കാരം.